ഇ ഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ വിജിലൻസ് കേസിൽ ഇ ഡിയുടെ ഏജന്റ് എന്ന് അവകാശപ്പെടുന്ന രണ്ടാം പ്രതി വിൽസൺ വർഗീസും പരാതിക്കാരനായ അനീഷ് ബാബുവും തമ്മിലുള്ള ശബ്ദ സംഭാഷണം റിപ്പോർട്ടറിന്. മുപ്പത് ലക്ഷം രൂപ അഡ്വാൻസായി നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്നാണ് വിൽസന്റെ വാഗ്ദാനം. പല കേസുകളിലും താൻ ഇടനിലക്കാരനായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇ ഡി ഉദ്യോഗസ്ഥരുടെ പേര് പരാമർശിക്കുന്ന ശബ്ദ സംഭാഷണത്തിലുണ്ട്. ശബ്ദ സംഭാഷണം പരാതിക്കാരൻ വിജിലൻസിന് കൈമാറി.
കേസിൽ പ്രതികളുടെ ഇ ഡി ബന്ധം സംബന്ധിച്ച വിജിലൻസ് അന്വേഷണം തുടരുന്നതിനിടയിലാണ് നിർണായക ശബ്ദ സംഭാഷണം റിപ്പോർട്ടർ പുറത്തുവിട്ടത്. കേസ് ഒതുക്കി തീർക്കാൻ അഡ്വാൻസായി മുപ്പത് ലക്ഷം രൂപയാണ് രണ്ടാം പ്രതിയായ വിൽസൺ വർഗീസ് ആവശ്യപ്പെടുന്നത്.
നിങ്ങൾ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓക്കെ ആണെങ്കിൽ പതിനാലാം തീയതി പോകണ്ട.
അല്ല, എനിക്ക് അയ്യോ എൻ്റെ പൊന്നേ, എത്ര രൂപയാണെങ്കിലും ഞാൻ ഓക്കെയാണ്.
ആ ഒരു ഒരു പത്ത് മുപ്പത് ലക്ഷം ടോക്കൺ അറേഞ്ച് ചെയ്യും.
പണം നൽകിയാൽ ഇ ഡിയുടെ അറസ്റ്റടക്കം ഒഴിവാക്കാം. ഇനി മറിച്ചാണെങ്കിൽ നിങ്ങളെ അവർ പൂട്ടിക്കളയുമെന്നാണ് വിൽസന്റെ ഭീഷണി.
ഇ ഡിന്ന് പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അല്ല, അവർ നമുക്ക് എഴുതി തരുമോ?
നോട്ടീസ് അവിടെ വെക്കേയുള്ളൂ. എനിക്കതിനകത്തൊരു ഈഗോ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയാണ്ടല്ലോ, നിങ്ങൾ പൂട്ടിക്കളയും അത്രയും ഇതാക്കിയുള്ളൂ ആൾക്കാരെ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, എനിക്കറിയാം സാറേ, എനിക്കറിയാം എനിക്കറിയാം.
പല കേസുകളിലും ഇടനിലക്കാരനായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയുന്ന വിൽസൺ ഇ ഡിയുടെ കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരുടെ പേരും പരാമർശിക്കുന്നുണ്ട്.
എന്നുവെച്ചാൽ ശേഖർ ഇപ്പൊ റിപ്പോർട്ടാക്കി അവിടെ വെച്ചേക്കാണ്, മനസ്സിലായില്ലേ?
ആ ഹാ.
അപ്പൊ ഈ ഫയലെടുത്ത് ഫോളോ അപ്പ് ചെയ്യേണ്ട ആൾക്കാർ വേറെ ബെഞ്ചാണ്.
ഉം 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 ഉം.
അപ്പൊ ഇതൊക്കെ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് കുറച്ച് ചടങ്ങുണ്ട്.
പ്രതിയും പരാതിക്കാരനുമായുള്ള ശബ്ദ സംഭാഷണം പരിശോധിക്കുന്നുണ്ടെന്ന് വിജിലൻസ് എസ് പി പ്രതികരിച്ചു.
നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇനീഷ്യൽ സ്റ്റേജിൽ കിട്ടാവുന്ന നമ്മൾ എടുത്തിട്ടുണ്ട്. പുറത്ത് നിൽക്കുന്നത് ചെറിയൊരു നമുക്കൊരു ഇതുണ്ടെങ്കിൽ തന്നെയും നമ്മൾ എടുക്കാൻ പറ്റുന്ന പരമാവധി എടുത്തിട്ടുണ്ട്.
ഈ മാസം പതിനഞ്ചിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി സമൻസ് അയച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇരുവരുടെയും സംഭാഷണം. അതിനിടെ കേസിൽ ജാമ്യം ലഭിച്ച മൂന്ന് പ്രതികളും ഇന്ന് വിജിലൻസിന് മുന്നിൽ ചോദ്യം ചെയ്യലിനായി ഹാജരായി. റിപ്പോർട്ടർ, കൊച്ചി.